നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഒക്ടോബർ നവംബർ മാസത്തിലെ പെൻഷൻ തുകക്ക് പിന്നാലെ വീണ്ടും 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. കേരളത്തിന് ആശ്വാസമായി മുൻകൂർ വായ്പയെടുക്കാൻ കേന്ദ്ര അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. വായ്പാ പരിധിയിൽ നിന്ന് 3000 കോടി രൂപ കടമെടുക്കാനാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത മാസത്തെ ശമ്പളം, പെൻഷൻ, kshema pension എന്നിവ വിതരണം ചെയ്യുന്നതിന് ഈ തുക വിനിയോഗിക്കും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക ലഭ്യമാകും. കൂടാതെ ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഇലക്ഷന് മുന്നോടിയായി ഈയൊരു തുകയും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. 60 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സർക്കാർ ഒരു മാസം 1600 രൂപ വീതം പെൻഷൻ നൽകേണ്ടത്. എന്നാൽ ഈ 60 ലക്ഷത്തോളം ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതം കൂടിക്ക് ചേർത്താണ് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 7 മാസത്തോളമായി കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല. എന്നാൽ വരാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായി ഇതുവരെ കുടിശ്ശികയായിരിക്കുന്ന കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.